നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ആദ്യ അഞ്ച് കളികളിൽ നിന്ന് ഒരു വിജയം മാത്രം വിജയിച്ചു നിന്ന മുംബൈ പിന്നീട് രണ്ടാമത്തെ വിജയം നേടിയ സമയത്ത് നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു, ഈ മുംബൈയെ ഭയക്കണം, അവർ പൂർണ്ണകരുത്തിലേക്ക് എത്തിയിട്ടുണ്ട്, എതിരാളികൾ ഭയക്കണമെന്ന്. അന്ന് അതിന് വന്ന കമൻറ്റുകൾ ഇപ്പോഴും ഓർക്കുന്നു. ഒരു കളി രണ്ട് കളി വിജയിച്ചതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. പിന്നീട് മുംബൈ ഓരോ വിജയങ്ങൾ നേടുമ്പോഴും അത് അവരോടല്ലേ ഇവരോടല്ലേ മറ്റവരോടല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും പണി കൊടുത്തവർ കുതിക്കുമ്പോൾ എന്ത് പറയാനുണ്ട് ഹേറ്റേഴ്സിനെ. തുടർച്ചയായിട്ടുള്ള അഞ്ച് വിജയങ്ങളാണ് ഇവിടെ നേടിയിരിക്കുന്നത്. Mumbai Indians ഇപ്പോൾ പന്ത്രണ്ട് പോയിന്റോടെ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നിട്ടുണ്ട്. ഇന്ന് എൽ എസ് ജിക്കെതിരെയുള്ള തകർപ്പൻ ജയം, അൻപത്തിനാല് റൺസിൻ്റെ വിജയമാണ് അവർ സ്വന്തമാക്കിയിരിക്കുന്നത്. ഓരോ വിജയങ്ങളും മുംബൈ നേടുമ്പോൾ അവരോടല്ലേ ഇവരോടല്ലേ എന്നൊക്കെ പറഞ്ഞവർക്ക് ഇനി ആരോടാണാവോ ജയിക്കേണ്ടത്? മുംബൈ ഇപ്പോൾ നോക്കുക, തുടരൻ അഞ്ച് വിജയങ്ങൾ. ഇപ്പോൾ ഇതിനു മുമ്പത്തെ മത്സരം അവർ എസ് ആർ അവർ ഏഴ് വിക്കറ്റിനാണ് എസ് ആർ എച്ചിനെ തോൽപ്പിച്ചത്. അതിനു മുമ്പ് സി എസ് കെ ഒമ്പത് വിക്കറ്റിനാണ് തോൽപ്പിച്ചത്. അതിനു മുമ്പ് എസ് ആർ എച്ചിനെ നാല് വിക്കറ്റിന് തോൽപ്പിച്ചു. ടി സിയെ പന്ത്രണ്ട് റൺസിന് തോൽപ്പിച്ചു. ഇപ്പോൾ ഇതാ അവർ എൽ എസ് ജിയെ തോൽപ്പിച്ചിരിക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ മിന്നും പ്രകടനങ്ങളുമായിട്ട് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തടയാമെങ്കിൽ തടഞ്ഞോളൂ, പറ്റില്ല എന്ന് മാത്രം. അതാണിപ്പോൾ Hardik Pandya ക്കും സംഘത്തിനും പറയാനുള്ളത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, അഞ്ച് കളി കഴിഞ്ഞപ്പോൾ അഞ്ച് കളി കഴിഞ്ഞപ്പോൾ Mumbai Indians നിന്നത് എവിടെയാ? ഒമ്പതാം സ്ഥാനത്താണ്. പോയിന്റ് പട്ടികയിൽ ഒമ്പതാം സ്ഥാനത്ത്. ഒറ്റ വിജയം, നാല് തോൽവികൾ, മൈനസ് പൂജ്യം പോയിന്റ് പൂജ്യം ഒന്ന് നെറ്റ് റൺ റേറ്റുമായിട്ട് നിന്ന അവരിന്ന് പത്ത് കളികൾ കഴിയുമ്പോൾ വീണ്ടും ഒരു അഞ്ച് കളികൾ കൂടി കഴിയുമ്പോൾ പന്ത്രണ്ട് പോയിന്റുമായിട്ട് പൂജ്യം പോയിന്റ് എട്ട് ഒമ്പത് നെറ്റ് റൺ റേറ്റിൽ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നു. They can do anything. I P L അവർക്ക് എന്തും ചെയ്യാൻ പറ്റും എന്നവർ തെളിയിക്കുകയാണ്. മുംബൈ ഇന്ത്യൻസിൻ്റെ ടീമിൻ്റെ സ്ട്രെങ്ത് അതിൻ്റെ പരിപൂർണതയിലേക്ക് എത്തുന്നു. ഇപ്പോൾ ഈ കളിയിൽ ഹിറ്റ്മാൻ ഫോമായില്ല, ശരി, അതിന് മുമ്പത്തെ രണ്ട് കളിയിലും അദ്ദേഹം ഫോമായിരുന്നു. ബുംറ വരും എല്ലാം ശരിയാവുമെന്ന് വെറുതെ പറഞ്ഞതായിരുന്നില്ല. കണ്ടില്ലേ ഇന്ന് നിങ്ങൾ, മൂന്ന് വിക്കറ്റിൻ്റെ ഓവറാണ്. ഓ ട്രിപ്പിൾ വിക്കറ്റ് ഓവർ. അങ്ങ് ചിറകരിഞ്ഞു കളഞ്ഞു, എൽ എസ് ജിയുടെ ചിറകങ്ങ് അരിഞ്ഞു കളഞ്ഞു Mumbai Indians. ബുംറയുടെ കിടിലൻ സ്പെല്ല്. സൂര്യയൊക്കെ ഏത് തരം ഫോമിലാണ്, ആർക്ക് തടയാൻ പറ്റും ഇങ്ങനെ ഫോമിൽ കളിക്കുന്ന ഒരു താരത്തെ? മുംബൈ ഇന്ത്യൻസിൻ്റെ ടീം കോമ്പിനേഷൻ നോക്കുക. അവർക്ക് ഏഴ് ബൗളർമാരെ ഉപയോഗിക്കാൻ പറ്റി. അതും മികച്ച രൂപത്തിൽ പന്തെറിയുന്നവർ തന്നെയാണ്. ഓരോരുത്തരും ഒന്നിനൊന്നും മെച്ചമാണ്. സോ ഈ ടീമിനെ തടയുക എന്നുള്ളത് എളുപ്പമല്ല. നമ്മൾ ഓരോ കാര്യങ്ങളും നോക്കിയാണ്, ചില കണക്കുകളും റെക്കോർഡുകളും ഒക്കെ ഒന്ന് എടുത്ത് നോക്കിയാണ്. മുംബൈ കൺസിക്യൂട്ടീവായിട്ട് അഞ്ച് വിജയങ്ങൾ നേടുമ്പോൾ രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഇങ്ങനെ ഒരു വിന്നിംഗ് സ്ട്രീക്ക് ആദ്യമായിട്ടാണ്. അതുകൂടി ഓർക്കുക. മുംബൈയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിന്നിംഗ് സ്ട്രീക്കുകൾ ആറ് മത്സരങ്ങൾ വിജയിച്ചതാണ്. തുടരെ ആറ് മത്സരങ്ങൾ വിജയിച്ചത്. അത് രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തി പതിനേഴിലുമായിരുന്നു.
പിന്നെ രണ്ടായിരത്തി പത്തിലും രണ്ടായിരത്തി പതിമൂന്നിലും അഞ്ച് വിജയങ്ങൾ തുടരെ നേടിയിട്ടുണ്ട്. ഇപ്പോൾ അതിനുശേഷം ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അഞ്ച് വിജയങ്ങൾ തുടരെ നേടി. അടുത്ത കളി കൂടി വിജയിച്ചാൽ ഓൾ ടൈം റെക്കോർഡിനൊപ്പം അവർക്ക് എത്താനും പറ്റും. കഴിഞ്ഞില്ല. Suryakumar Yadav എന്തൊരു പ്രകടനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓ ഓ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു കിടിലൻ ഇന്നിങ്സോടുകൂടി നാലായിരം റൺസ് I P എല്ലിൽ മറികടന്നു. ഏറ്റവും വേഗത്തിൽ ബൈ ബോൾ എടുക്കുകയാണെങ്കിൽ ബോളുകളുടെ എണ്ണത്തിൽ ഏറ്റവും കുറഞ്ഞ ബോളുകളിൽ നാലായിരം കടന്ന ഇന്ത്യൻ ബാറ്ററായിട്ട് അദ്ദേഹം മാറിയിരിക്കുകയാണ്. മാത്രമല്ല എല്ലാവരുടെ ഇപ്പം ഇന്ത്യൻ മാത്രമല്ല എല്ലാ താരങ്ങളും കൂടി ചേർക്കാം, അങ്ങനെയെങ്കിൽ ഏറ്റവും വേഗത്തിൽ നാലായിരത്തിലേക്ക് എത്തിയ മൂന്നാമത്തെ ബാറ്ററാണ് അദ്ദേഹം. ഒന്നാമത് എ ബി ഡി ആണ്, രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് പന്തിൽ നിന്നാണ് അദ്ദേഹം I P L നാലായിരം കടന്നിരുന്നെങ്കിൽ അദ്ദേഹത്തോടൊപ്പം തന്നെയാണ് ക്രിസ് ഗെയിലും ഉള്ളത്, രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് പന്തുകൾ. എന്നാൽ തൊട്ട് പിന്നിൽ ഇപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനാല് പന്തുകളുമായിട്ട് Suryakumar Yadav നിൽക്കുകയാണ്. ഡേവിഡ് വാർണർ മറികടന്നു, രണ്ടായിരത്തി എണ്ണൂറ്റി ഒമ്പത് പന്തിൽ നിന്നായിരുന്നു വാർണറുടെ നാലായിരം. അതുപോലെ തന്നെ രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് പന്തിൽ നിന്ന് സുരേഷ് റൈന നാലായിരം നേടിയിരുന്നു. ഏതായാലും സൂര്യ ഇതാ ഒരു പുത്തൻ റെക്കോർഡ്, ഏറ്റവും വേഗത്തിൽ ബൈ ബോൾ ഏറ്റവും വേഗത്തിൽ നാലായിരം കടന്ന ഇന്ത്യൻ ബാറ്ററായിരിക്കുന്നു. ഇനി ബൂംറയുടെ ആ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ട്രിപ്പിൾ വിക്കറ്റ് ഓവർ. ഓ അദ്ദേഹം നാല് വിക്കറ്റുകളാണ് ഇന്ന് പിഴുതത്. So three plus wicket hauls I P എല്ലിൽ എടുക്കുന്ന ഏറ്റവും അധികം എടുക്കുന്ന ബോളറായിട്ട് അദ്ദേഹം മാറിയിരിക്കുകയാണ്. യുസ്വേന്ദ്ര ചാഹലിനെയൊക്കെ മറികടന്ന് അദ്ദേഹം മുന്നോട്ട് പോയി കഴിഞ്ഞു. യുസ്വേന്ദ്ര ചാഹലിന് ഇരുപത്തിയൊന്ന് ത്രീ പ്ലസ് വിക്കറ്റ് ഹോൾസ് ആണെങ്കിൽ ബൂംറയ്ക്ക് ഇന്നത്തോടു കൂടി ഇരുപത്തിനാലായിരിക്കുന്നു. ലസിത് മലിംഗ പത്തൊമ്പത് ത്രീ പ്ലസ് വിക്കറ്റ് ഹോൾസുമായിട്ട് അക്കാര്യത്തിൽ മൂന്നാമതാണ്. കഴിഞ്ഞില്ല. പേസ് ബോളർ I P L ചരിത്രത്തിൽ ബൗൾഡാക്കിക്കൊണ്ട് ഏറ്റവും അധികം വിക്കറ്റ് എടുത്തതിൻ്റെ കണക്കിൽ ബൂംറ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. ഭുവനേശ്വർ കുമാറിനെ മറികടന്നിരിക്കുന്നു. അറുപത്തിമൂന്ന് ബൗൾഡ് വിക്കറ്റുകളുമായിട്ട് ലസിത് മലിംഗയാണ് ഇക്കാര്യത്തിൽ ഒന്നാമത്. രണ്ടാമത് ബൂംറ നാൽപ്പത്തി ഒന്ന്, ഭുവനേശ്വർ കുമാർ നാൽപ്പത് മൂന്നാം സ്ഥാനത്തേക്കായിരിക്കുന്നു. ഇനി most wicket for M I in I P L. I P L ഏറ്റവും അധികം വിക്കറ്റുകൾ എം ഐക്ക് വേണ്ടി എടുത്തതിൻ്റെ കണക്കിൽ ലസിത് മലിംഗയെ മറികടന്നിരിക്കുന്നു. നൂറ്റെഴുപത് വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയിരുന്നെങ്കിൽ ഇന്നത്തെ പ്രകടനത്തോടുകൂടി അത് മറികടന്ന് ഒന്നാം സ്ഥാനത്തേക്ക് ബൂംറ എത്തിയിരിക്കുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അങ്ങനെ ആ റെക്കോർഡുകളൊക്കെ തച്ച് തകർത്ത് തരിപ്പണമാക്കി മുംബൈ ഇന്ത്യൻസിൻ്റെ താരങ്ങൾ പറപറക്കുകയാണ്. Mumbai Indians കുതികുതിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.